നമസ്കാരം. IPL 2025 സീസണിന് ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ടെങ്കിലും താരങ്ങളുടെ കൂടുമാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. മെഗാതാരലേലം നടക്കാനിരിക്കെ പല വമ്പൻ ട്രാൻസ്ഫറുകളും വൈകാതെ കാണാനായേക്കും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രോഹിത് ശർമ്മ, KL Rahul തുടങ്ങിയവരെല്ലാം പുതിയ ടീമിന് വേണ്ടിയാകും അടുത്ത സീസണിൽ കളിക്കുകയെന്നാണ് പുറത്തുവരുന്ന ഗോസിപ്പുകൾ. ഇതിനിടെ പുതിയൊരു പോസ്റ്റാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികളെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ T20 ക്യാപ്റ്റനും മുംബൈ ഇന്ത്യൻസ് സൂപ്പർ താരവുമായ suryakumar yadav മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറും എന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന പോസ്റ്റ്. ഇത്തരമൊരു വമ്പൻ കൂടുമാറ്റം ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. suryakumar yadav ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ചേരും, ഇതാ നടന്നു കഴിഞ്ഞു, ഇടപാട് നടന്നിരിക്കുകയാണ്, എല്ലാ രേഖകളും അംഗീകരിച്ചു കഴിഞ്ഞു എന്നാണ് ക്യൂർ ക്യൂറേറ്റർ എന്ന പേരിലുള്ള എക്സ് അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞ ജേഴ്സിയിലുള്ള സൂര്യയുടെ ഫോട്ടോയും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഈ പോസ്റ്റിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. കാരണം മുംബൈ ഇന്ത്യൻസോ ചെന്നൈ സൂപ്പർ കിങ്സോ സൂര്യകുമാർ യാദവോ ഇതേക്കുറിച്ച് യാതൊരു പ്രതികരണവും ഇതുവരെയും നടത്തിയിട്ടില്ല. വളരെ പെട്ടെന്നാണ് ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. നിരവധി ആരാധകർ പോസ്റ്റിന്റെ താഴെ കമന്റും ചെയ്തിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിനോടൊപ്പം suryakumar yadav അടുത്ത സീസണിൽ തുടരില്ല എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സുമായി ചേർത്ത അദ്ദേഹത്തിന്റെ പേരിൽ നേരത്തെ ഗോസിപ്പുകളൊന്നും വന്നിട്ടില്ല. ഇതാദ്യമായാണ് CSKയിലേക്ക് അദ്ദേഹം കൂടുമാറുന്നു എന്ന തരത്തിലുള്ള പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരും തന്റെ മുൻ ടീമുമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ചേർന്ന നേരത്തെ സൂര്യയുടെ പേരിൽ വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ KKR ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. മുംബൈ ഇന്ത്യൻസ് ടീമിൽ suryakumar yadav ഇപ്പോൾ അതൃപ്തനാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ സീസണിന് തൊട്ട് മുൻപ് രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്നും നീക്കി പകരം ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഈ റോൾ നൽകിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. രോഹിതിന് ശേഷം ടീമിന്റെ ക്യാപ്റ്റൻസി ലഭിക്കേണ്ടിയിരുന്നത് സൂര്യകുമാർ യാദവിനായിരുന്നു. നേരത്തെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന അദ്ദേഹം രോഹിത്തിന്റെ അഭാവത്തിൽ ചില മത്സരങ്ങളിൽ മുംബൈയെ നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് തികച്ചും അപ്രതീക്ഷിതമായി ട്രേഡ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനും മുൻ താരവുമായ ഹാർദിക്കിനെ മുംബൈ തിരികെ കൊണ്ടുവരുന്നത്. ടീമിലെത്തി ദിവസങ്ങൾക്കകം രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ടീം മാനേജ്മെന്റിന്റെ ഈ ഒരു തീരുമാനത്തിൽ സൂര്യയടക്കം ചില ടീമിലെ ഭൂരിഭാഗം പേർക്കും അതൃപ്തി ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഹൃദയം തകർന്ന ഇമോജിയോടെയാണ് സോഷ്യൽ മീഡിയയിൽ സൂര്യ ഇതിനോട് പ്രതികരിച്ചത്. രോഹിത്തിനെ പുറത്താക്കിയതിലും തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന ക്യാപ്റ്റൻസി ഹാർദിക്കിലേക്ക് പോയതിലുമുള്ള അമർഷവും നിരാശയുമെല്ലാം ഇതിൽ പ്രതിഫലിക്കുകയും ചെയ്തിരുന്നുവെന്ന് വ്യക്തമാകുന്നുണ്ട്. വരാനിരിക്കുന്ന സീസണിലും സൂര്യയെ തങ്ങൾക്കൊപ്പം നിർത്താനാണ് മുംബൈയുടെ നീക്കം. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറാകുമോ എന്ന കാര്യമാണ് സംശയകരമായി ഉള്ളത്.